നമസ്കാരം. കളങ്കാവൽ സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച സ്റ്റാൻലി ദാസ് എന്ന കഥാപാത്രം കണ്ടാൽ വളരെ ഡീസന്റ് ആണ്. എന്നാൽ ആളൊരു പക്കാ ക്രിമിനലാണ്. ഇതുപോലെയാണ് കീരി കുടുംബത്തിൽപ്പെട്ട മീർക്യാറ്റും. ഏറ്റവും അക്രമ സ്വഭാവമുള്ള സസ്തനിയായാണ് ഗവേഷകർ ഈ ജീവിയെ വിലയിരുത്തുന്നത്. ആയിരം സസ്തനികളിൽ നടത്തിയ പഠനത്തിനൊടുവിലാണ് ശാസ്ത്രജ്ഞർ ഈ നിഗമനത്തിലെത്തിയത്. തെക്കൻ ആഫ്രിക്കയിലാണ് മീർക്യാറ്റുകൾ കാണപ്പെടുന്നത്. വീതിയുള്ള തലയും വലിയ കണ്ണുകളും നീളമുള്ള കാലുകളും ഇവയ്ക്കുണ്ട്. ഇവയുടെ നീളം മുപ്പത്തിയഞ്ച് സെന്റിമീറ്റർ വരെയാണ്. കൂട്ടമായി ഇടപെട്ട് ജീവിക്കുന്ന മീർക്യാറ്റുകളുടെ സംഘം അൻപതെണ്ണം വരെ ഉണ്ടാകാം. ഈ സ്പീഷീസിനകത്ത് തന്നെയുള്ള അക്രമം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് മീർക്യാറ്റുകളിലാണ്. മീർക്യാറ്റുകളുടെ മൊത്തം സംഖ്യയിൽ പത്തൊൻപത് ശതമാനം വരെ ഇത്തരം ആക്രമണത്തിൽ കൊല്ലപ്പെടും. പല മൃഗങ്ങളും ചെയ്യുന്നത് പോലെ മീർക്യാറ്റുകളും കൂട്ടമായി ജീവിക്കുന്ന മേഖല തിരിച്ചിടാറുണ്ട്. അങ്ങോട്ട് കടന്നു കയറിയാൽ അക്രമവും കൂട്ടക്കൊലയും നടക്കും. ആൺമൃഗങ്ങളെക്കാൾ ആക്രമണകാരികൾ പെൺമൃഗങ്ങളാണ്. ഒരു കൂട്ടത്തിലെ പെൺനേതാവ് ചത്തുകഴിഞ്ഞാൽ ശേഷിക്കുന്നവയിൽ ഏറ്റവും കൂടുതൽ വലുപ്പവും പ്രായവുമുള്ള പെൺ മീർക്യാറ്റിനാകും അവസരം. നേതാവായി കഴിഞ്ഞാൽ മീർക്യാറ്റുകളിൽ ഹോർമോൺ മാറ്റങ്ങൾ സംഭവിക്കും. ഇവയുടെ ശരീരഭാരം കൂടും. ഇതോടൊപ്പം തന്നെ ഇവ കൂട്ടത്തിലെ മറ്റ് പെൺജീവികളുമായി കലഹിക്കാൻ തുടങ്ങും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.